എൻജിൻ വർക്കിന് ശേഷം നമ്മൾ അതിൻ്റെ ഓയിൽ ഫിൽട്ടർ ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് വന്ന വണ്ടിയാണ്. സി ഡി ഡീലക്സ് ആണ് വണ്ടി. ഫസ്റ്റ് നമ്മൾ എൻജിൻ വർക്ക് ചെയ്തു പോയ വണ്ടിയാണ്. അപ്പം അതിന് ശേഷം നമുക്കൊരു ആയിരം കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്കതിൻ്റെ ഓയിൽ ചേഞ്ചിനും ഫിൽട്ടർ ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് വന്നേക്കണതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നിർബന്ധമായിട്ടും ഓയിൽ ചേഞ്ചിനും ഓയിൽ ചേഞ്ച് ഒരു ആയിരം കിലോമീറ്ററിനുള്ളിൽ തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫിൽട്ടർ ക്ലീനിങ് ഫസ്റ്റിലത്തെ നിർബന്ധമായിട്ടും ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ ആ ഒരു വർക്കിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ മൈലേജ് ചെക്ക്, അതായത് മൈലേജ് കുറവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ട്യൂൺ ചെയ്യണം. ടൈമിങ്ങിൻ്റെ കേസൊക്കെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ വാൽവ് ക്ലിയറൻസ് ഒക്കെ ചെയ്യേണ്ടി അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ നമുക്കൊരു ആയിരം കിലോമീറ്റർ ഒരു കാലയളവ് പറയുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ഓയിലും ഓയിൽ അഴിച്ചിട്ട് നമുക്ക് ഫിൽട്ടർ ക്ലീനിങ്ങിന് വേണ്ടി അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ എൻജിൻ ഈ ഭാഗത്താണ്, ഈ മോഡൽ വണ്ടിക്ക് അതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ഫിൽട്ടർ ക്ലീനിങ് വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്ലച്ച് കവറൊക്കെ അഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അഴിക്കണ സമയത്ത് അതിൻ്റെ ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റിയിടണം. അപ്പോൾ അതിൻ്റെ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ഇതാണ്. ഇതിപ്പോൾ ഒരു നെറ്റ് പോലത്തെ ഒരു ഇതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ഉണ്ട് ഇതിനകത്ത്. കാരണം ഇതിനകത്ത് ബ്ലോക്ക് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എൻജിൻ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും എത്ര ഇറക്കടിച്ച് ക്ലീൻ ചെയ്താലും എവിടെയെങ്കിലുമൊക്കെ പറ്റി പിടിച്ച് ഈ വേസ്റ്റിൻ്റേതായിട്ടുള്ള കോട്ടൺ വേസ്റ്റിൻ്റെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ ഫിൽറ്ററിനകത്ത് വന്ന് ബ്ലോക്ക് വരും. അങ്ങനെ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എൻജിൻ പമ്പിങ്, ഓയിലിൻ്റെ പമ്പിങ് ഫ്ലോ കുറയും. ഫ്ലോ കുറയുമ്പോൾ അത് കാലക്രമേണ അത് പ്രോബ്ലത്തിലേക്ക് പോകും. അതില്ലാതിരിക്കാനായിട്ട് അപ്പോൾ എന്തായാലും എൻജിൻ വർക്ക് കഴിഞ്ഞ വണ്ടിയിൽ നൂറ് ശതമാനം ബ്ലോക്കിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് എല്ലാ വണ്ടിക്കും വരണമെന്നില്ല, ചില വണ്ടികൾക്കൊക്കെ ചിലപ്പോൾ മൈന്യൂട്ടായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ പക്ഷേ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ എല്ലാ വണ്ടിക്കും കോമൺ ആയിട്ട് നമ്മൾ പറഞ്ഞു വിടാണ് എൻജിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം നിർബന്ധമായിട്ടും സ്ക്രീൻ ഫിൽറ്റർ ക്ലീൻ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നമ്മളത് ചെയ്യുന്നുണ്ട്. നമുക്ക് എൻജിൻ ഓയിൽ ഫിൽറ്ററിങ് അടക്കം രണ്ട് രീതിയിലാണ്. ഒന്ന് ഇതേപോലെ നെറ്റ് ഈ രീതിയിലുള്ള ഫിൽറ്റർ സ്ക്രീൻ ഫിൽറ്റർ വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അത് ടോട്ടൽ മൊത്തത്തിലുള്ള ഓയിലിനെ അതിനകത്ത് എപ്പോഴും ഫിൽട്ടർ ചെയ്തുകൊണ്ടിരിക്കും അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഉള്ളത് ക്രാങ്ക് ഷാഫ്റ്റിലേക്ക് ഇങ്ങനെ ഫിൽട്ടർ ചെയ്ത് വന്ന ഓയിൽ തന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഒന്നും കൂടി റൊട്ടേറ്റ് ചെയ്തിട്ട് റോട്ടർ ഫിൽറ്റർ എന്ന് അതിന് പറയാം. ശരിക്കും ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഉള്ളിലേക്ക് പോകണം, ക്രാങ്കിൻ്റെ കണക്ടർ റോഡിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ ഉള്ളിലേക്കാണ് ഓയിൽ കയറി പോവുക. അപ്പോൾ ആ വന്ന ഓയിലിന് ഇതിനകത്ത് നല്ല ഹൈ ആർ പി എമ്മിലിട്ടിട്ട് റൊട്ടേറ്റ് ചെയ്യിച്ചിട്ട് ഒരുവിധം വെയിറ്റുള്ള അത്യാവശ്യം ആ ഓയിലിൽ വന്ന വെയിറ്റുള്ള കണ്ടാമിനൻസ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്ന് ബ്ലോക്ക് വരും. നമ്മൾ നോക്കുമ്പോൾ അറിയാം ശരിക്കും നമുക്കൊരു ഗ്രൈൻഡിങ് പേസ്റ്റിൻ്റേതായിട്ടുള്ള, അതായത് ഇതിട്ട് ശരിക്കും നമ്മൾ സ്കിന്നിലിട്ടൊന്ന് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തൊലി പോകുന്ന കണ്ടീഷനാണ്. അത് അതേ കണ്ടീഷനിലുള്ളൊരു റബ്ബിങ് പോലത്തെ ഒരു റബ്ബിങ് കോമ്പൗണ്ട് പോലത്തെ ഒരു പേസ്റ്റ് പോലെ ഇതിനകത്ത് വരും. ഇത് നമ്മൾ ശരിക്കും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നോർമൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഓയിൽ ചേഞ്ച് കഴിഞ്ഞ് മൂന്നാമത്തെ ഓയിൽ ചേഞ്ചിന് ഇത് ചെയ്ത് പോണത് എന്തുകൊണ്ടും നല്ലതാണ്. ഇത് കോമൺ ആയിട്ട് ആരും ചെയ്യാറില്ല. ആ ചെയ്യാത്തത് കൊണ്ട് വന്ന പ്രോബ്ലം എന്ന് വെച്ചാൽ കാലക്രമേണ അതിൻ്റെ ഉള്ളിലേക്ക് ഇവിടെ ഈ റഫായിട്ടിരിക്കുന്ന ഭാഗത്താണ് അത് പിടിച്ചിരിക്കുക. അവിടെയൊക്കെ പറ്റി പിടിച്ചതിന് ശേഷം പിന്നെയും വരുന്ന ആ ഈ വരുന്ന അഴുക്കുകളുണ്ടല്ലോ, അത് ഫിൽറ്ററിക്ക് നടക്കാതെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി ശരിക്കും അതിൻ്റെ കണക്ടർ റോഡിൻ്റെ ഉള്ളിൽ നീഡിൽ ബെയറിങ്ങിൻ്റെ ഉള്ളിൽ അതിനകത്ത് ശരിക്കും നിന്ന് അതിൻ്റെ ഉള്ളിൽ സ്ക്രാച്ച് കാര്യങ്ങളുണ്ടാക്കി. അങ്ങനെയാണ് മെയിനായിട്ട് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടർ റോഡൊക്കെ കംപ്ലൈൻറ്റിലേക്ക് പോകണതിൻ്റെ ഒരു റീസൺ. അപ്പോൾ അത് നമുക്ക് എല്ലാ ഓയിൽ ചേഞ്ചിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് ശരിക്കും പറഞ്ഞാൽ രണ്ട് ഓയിൽ ചേഞ്ച് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഓയിൽ ചേഞ്ച് സാധാരണ വർഷത്തിൽ ഒരിക്കൽ തന്നെയും അതൊന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ, അതായത് ഈ റോട്ടർ ഫിൽറ്ററും കൂടി ഒന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ എൻജിൻ ലൈഫ് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. പിന്നെ ഈ വണ്ടിക്ക് മൈലേജിൻ്റെ കേസ് നമുക്കിങ്ങനെ ഒരു സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ പ്ലഗിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചു നോക്കണുണ്ട്. പ്ലഗ് അഴിച്ചു നോക്കുമ്പോൾ കറക്റ്റ് അതിൻ്റെ ഈ പോയിൻറ്റിൻ്റെ ഭാഗം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ശരിക്കും നല്ല രീതിയിൽ ഗോൾഡൻ കളറിലാണ് നിൽക്കുക. അപ്പോൾ അതിൻ്റെ ആ ശരിക്കും പറഞ്ഞാൽ ഗ്യാസ് ബർണറിൻ്റെയൊക്കെ ഒരു കണ്ടീഷനിലുള്ള ഒരു ഒരു ഫയറിംഗ് ആണ് അതിൻ്റെ ഉള്ളിൽ നടക്കുക. അപ്പോൾ ചെറിയൊരു വേരിയേഷൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. നമുക്കത് നോക്കിയിട്ട് ടാക്കോമീറ്റർ ഉപയോഗിച്ച് നമുക്കതൊന്ന് കറക്റ്റായിട്ട് ട്യൂണിങ് കറക്റ്റാക്കി ഇടാം. മേജ വലിയൊരു കംപ്ലൈൻറ്റെന്നോ വലിയൊരു മൈലേജ് ഷോട്ടോ കാര്യങ്ങളൊന്നും നിലവിലില്ല. കാരണം അങ്ങനെയുള്ള വണ്ടിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പോയിൻ്റൊക്കെ ഒന്നോലെ വെള്ളച്ചിരിക്കും, വെള്ള കളറിലിരിക്കും. വെള്ള കളറിലിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് മോർണിംഗിലൊക്കെ സ്റ്റാർട്ട് ചെയ്തെടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ അങ്ങനെ കറക്റ്റ് റേഷ്യോ അല്ലാണ്ട് വരുമ്പോൾ കാണിക്കുന്ന ഒരു പ്രോബ്ലംസാണ് അങ്ങനെ വരാം. ഇതിപ്പോൾ നിലവിൽ അത്യാവശ്യം ഒരു ഗോൾഡൻ ഷെയ്ഡ് ഇതിനകത്ത് ഇരിക്കണേ, അതുകൊണ്ട് തന്നെ ആവറേജ് മൈലേജ് ഉണ്ട്. എങ്കിൽ കൂടി നമുക്കൊന്ന് ട്യൂണിങ്ങിൽ കറക്റ്റാക്കി ഇടാം. പിന്നെ ഓയിൽ പമ്പിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഓയിൽ ലീക്കേജ് ഒന്നും നമ്മൾ നോക്കിയിരുന്നു, വേറെ പ്രദേശത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇപ്പം നമുക്ക് ഓയിലും ഓയിൽ ഫിൽറ്റർ ക്ലീനിങ് അതേപോലെ തന്നെ ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കോസ്റ്റ് എത്ര വരുമെന്ന് ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.